നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. വനിതാരത്നം പുരസ്കാര വിതരണം സംഘടിപ്പിച്ച് മെഡിട്രീന ഹോസ്പിറ്റൽ. കൊല്ലം മെഡിട്രീന ആശുപത്രി വൈവിധ്യമാർന്ന പരിപാടികളോടെ ലോക വനിതാ ദിനം ആഘോഷിച്ചു. ഗ്രൂപ്പ് സിഇഒ ഡോക്ടർ മഞ്ജു പ്രതാപിന്റെ അധ്യക്ഷതയിൽ കൊല്ലം കോർപ്പറേഷൻ മേയർ ഹണി ബെഞ്ചമിൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന 12 വനിതകൾക്ക് മെഡിട്രീന വനിതാരത്നം പുരസ്കാരം നൽകി ആദരിച്ചു. മികച്ച doctor, nurse, artist, journalist, ASHA worker, auto driver, ഹരിതകർമ്മ സേന തുടങ്ങിയ 12 വിഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വനിതകളെയാണ് പുരസ്കാരത്തിന് പരിഗണിച്ചത്. ചലച്ചിത്ര താരം സന്ധ്യ രാജേന്ദ്രൻ, ഡിവിഷൻ കൗൺസിലർ പ്രിജി, മാധ്യമ പ്രവർത്തക രേഷ്മ രമേശ്, ഡോക്ടർ ലുലു, ഡോക്ടർ അപർണ രാജ്, ഡോക്ടർ അലീന തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീ സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നടത്തിയ സ്ത്രീ സുരക്ഷാ നൈറ്റ് റൈഡ് കൊല്ലം സിറ്റി വനിതാ station SI Swathi V flag off ചെയ്യുകയും വനിതാ ദിന സന്ദേശം നൽകുകയും ചെയ്തു. നൈറ്റ് റൈഡിന് മുമ്പായി വനിതാ സംരക്ഷണം പ്രമേയമാക്കി ജീവനക്കാർ അവതരിപ്പിച്ച നൃത്താവിഷ്കാരവും അരങ്ങേറി. ന്യൂസ് ഡെസ്ക്, കൊല്ലം.